ഇപ്പോൾ ഭാരതഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ ഒരു സുവർണകാലമായിട്ട് എഴുതപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ മലയാളികളും കേരളത്തിലുള്ളവരും ഇത്തവണ സന്തോഷം നമ്മൾ പറയാറില്ലേ, ഇരട്ടി മധുരമാണ്. സാധാരണ ഇത്തരം മുഹൂർത്തങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ കേരളം അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ച് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായി നമ്മൾ മലയാളികൾ, കേരളം ഈ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള വികാരത്തോടൊപ്പം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മറ്റേത് സംസ്ഥാനം പോലെ കേരളവും ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയോധ്യയിൽ കാർസേവ നടക്കുമ്പോഴും ശിലാപൂജകൾ നടക്കുമ്പോഴുമെല്ലാം വലിയൊരു വിഭാഗം ഹിന്ദു സമാജം അതിനെതിരായിട്ടുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. കഠിനമായിട്ടുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിൽ അയോധ്യ പ്രസ്ഥാനം മുന്നോട്ട് പോയത്. ഭാഗ്യവശാൽ ഇന്ന് കേരളത്തിൽ അന്ന് എതിർത്തവരെല്ലാവരും ഒറ്റക്കെട്ടായി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ള വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അനുകൂലിക്കരുത്, അതിനെ ബഹിഷ്കരിക്കണമെന്നുള്ള പരസ്യമായ ആഹ്വാനം ഉണ്ടായിട്ടും കേരളത്തിലെ ഹിന്ദു സമാജത്തിലെ ഓരോ അംഗവും ഓരോ സമുദായ സംഘടനകളും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരും ചലച്ചിത്ര നായകന്മാരും എല്ലാവരും ഈ ഒരു സതുദ്യമത്തെ, ഈ ഒരു പുണ്യ മുഹൂർത്തത്തെ പിന്തുണച്ച് മുന്നോട്ട് വരുന്ന കാഴ്ച നാം കണ്ടു. നമ്മുടെ സഹോദര മതങ്ങളായിട്ടുള്ള മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങൾ പോലും ഇത്തവണ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമുക്കധികം സംസാരിക്കാനുള്ള ദിവസമല്ല, സന്തോഷിക്കാനുള്ള ദിവസമാണ്. കേരളത്തിലെ ഹിന്ദു സമാജം എത്രയോ കാലമായി അപമാനത്തിന്റെ, ആക്ഷേപത്തിന്റെ, പരിഹാസത്തിന്റെ ഒക്കെ വേദിയായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു സമൂഹമാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും അതിന് കല്ലുകടിയായി നിന്നൊരു സമൂഹമാണ്. ഇന്ന് ഭാഗ്യവശാൽ ഈ കേരളം അതിന് ഒരു തിരിച്ചടി നൽകുന്നു എന്നുള്ളത് സൂചിപ്പിക്കാതിരിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, കേരളത്തിൽ ശ്രീരാമനോടുള്ള ഭക്തി എത്രമാത്രം രൂഢമൂലമാണ്. ഇവിടുത്തെ ഓരോ വീട്ടിലും ഓരോ ഹൃദയത്തിലും ശ്രീരാമ ഭഗവാനോടുള്ള, ശ്രീരാമചന്ദ്രനോടുള്ള ഭക്തി എത്രമാത്രമാണെന്ന് ഇതിനെ എതിർക്കുന്നവർക്കറിയില്ല.
രാമായണം വായിക്കാത്ത ഏത് വീടാണ് മലയാളത്തിലുള്ളത്? കർക്കിടക മാസം മുഴുവൻ രാമായണമായ മാസമായി ആചരിക്കാത്ത ഏത് വീടാണ് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്? ഇന്നും ഇന്നലെയുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാലമ്പല ദർശനം പോലുള്ള വളരെ മഹത്തായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നാം ശ്രീരാമചന്ദ്രനെ സ്വന്തം ഹൃദയത്തിൽ കുടിയിരുത്തിയിട്ടുള്ള, സ്വന്തം ഹൃദയത്തിൽ ആരാധിക്കുന്ന ഒരു സമൂഹമാണെന്ന് ഇതിനെ എതിർക്കുന്നവർ തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ സത്യം. അവർക്ക് പശ്ചാത്തപിക്കേണ്ടി വരും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.